ഹലോ ഗായ്സ്, മിലിറ്ററിയുടെ ഷിപ്പ് ഏതാണ്ടാണ്, ചെറിയൊരു ബോട്ട്. ഇവിടാണ് വിദേശികളെ കൊണ്ടുവന്ന് വെച്ച് ഇറക്കുന്ന ഷിപ്പ് യാർഡ്. ഇന്ന് ചെറുതായിട്ടുള്ള പൊടിയുണ്ട് അന്തരീക്ഷത്തിൽ, അതുകൊണ്ടാണ് ഇങ്ങനെ മങ്ങി കാണുന്നത്. ഗായ്സ്, ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട്, ഞാനത് കാണിക്കാം. അതിനൊരു ഈ കാണുന്ന സ്റ്റാച്ചു കാണാമോ? ഇത് പൗലോസ് അപ്പോസ്തലന്റെ സ്റ്റാച്ചു ആണ്. കയ്യിൽ പാമ്പ് ചുറ്റി. അത് പൗലോസ് അപ്പോസ്തലന്റെ ഇവിടെ വന്നപ്പോൾ ബർബറന്മാര് തണുപ്പത്ത് തീ കായാൻ നിൽക്കുമ്പോഴേ വിറകിനിടയ്ക്ക് വന്നൊരു പാമ്പ് കയറി പൗലോസ് അപ്പോസ്തലന്റെ കയ്യെ ചുറ്റുകയും ആ പാമ്പിനെ തീയിൽ കുടഞ്ഞിടുന്നതായിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടോ? ആ. Okay guys.